അതിതീവ്രമായ ജോലിഭാരം കുറയ്ക്കാൻ ദൈവത്തെ ആശ്രയിച്ചാൽ മതി എന്നാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറയുന്നത്. ശ്മശാനം കാണുമ്പോൾ ഒന്ന് മരിച്ചാ കൊള്ളാം എന്ന് പറയുന്നത് പോലെയായി അത്. ജോലി സമ്മർദ്ദം മൂലം അന്ന സെബാസ്റ്റ്യൻ എന്ന യുവതി മരിച്ച സംഭവത്തിലാണ് കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന. ദൈവവിശ്വാസമൊക്കെ ഓരോരുത്തരുടെയും ചോയ്സാണ്. അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും മനുഷ്യർക്ക് സമാധാനമായി പണിയെടുക്കാനും ജീവിക്കാനും കഴിയണം. ദൈവത്തിൽ വിശ്വസിച്ചാൽ സമ്മർദ്ദങ്ങളെ നേരിടാനാകുമെന്നും വീട്ടിൽ നിന്ന് സമ്മർദ്ദത്തെ നേരിടാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ ഈ ഘട്ടത്തിൽ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? സത്യത്തിൽ ഉയർന്നു വരുന്ന തൊഴിൽ ചൂഷണങ്ങൾക്കെതിരെയും സമ്മർദ്ദങ്ങൾക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നായിരുന്നു അവർ പറയേണ്ടിയിരുന്നത്. ഇത് തൊഴിലാളികളോടും യുവാക്കളോടുമുള്ള സംഘപരിവാറിന്റെ പരിഹാസവും വെല്ലുവിളിയുമാണ്. ബഹുരാഷ്ട്ര കമ്പനികളും I T insurance കമ്പനികളും നടത്തിവരുന്ന തൊഴിൽ ചൂഷണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നതും തൊഴിൽ ഉപേക്ഷിക്കുന്നതുമായ യുവാക്കളുടെ എണ്ണം അനുദിനം കൂടി വരികയാണ്. ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്ക് അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ശമ്പളം ലഭിക്കുന്നില്ല. സ്വകാര്യ ജീവിതത്തിന് പോലും തീരെ സമയം ലഭിക്കുന്നില്ല. നിലവിലുള്ള തൊഴിൽ നിയമങ്ങൾ ഫലപ്രദമായി നടപ്പാക്കാനും തൊഴിലാളികളുടെ മാനസികാരോഗ്യത്തെ സംരക്ഷിക്കാനും വേണ്ട നിലപാടുകളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കേണ്ടത്. വൻകിട കമ്പനികൾക്ക് യഥേഷ്ടം പിഴിഞ്ഞ് ചോരയൂറ്റി കൊടുക്കാൻ സൗകര്യമൊരുക്കി കൊടുക്കുന്ന കോർപ്പറേറ്റുകളുടെ ശിങ്കിടിപ്പണി നിർമ്മല സീതാരാമൻ അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. പ്രാർത്ഥനയൊക്കെ നമുക്ക് പിന്നീടാവാം.